ക്ലീ ക്ലീ ക്ലീ, ക്രൂ ക്രൂ ക്രൂ. എവിടുന്നാണ് ഈ ശബ്ദം? സുരേഷ് തിരിഞ്ഞു നോക്കി. അതാ മുറ്റത്തൊരു മൈന. കറുപ്പ് കലർന്ന തവിട്ട് നിറത്തിലുള്ള തൂവൽ, കഴുത്തും തലയും തനി കറുപ്പ്, മഞ്ഞ കൊക്ക്, കണ്ണിന് താഴ്ത്തുമുണ്ട് മഞ്ഞ നിറം. സംശയമില്ല, മൈന തന്നെ. മൈനകളെ കാട്ടിൽ മാത്രമല്ല നാട്ടിൻ പുറത്തും നഗരത്തിലും കാണാം. അവർക്ക് തിന്നാനുള്ളത് എവിടെയും കിട്ടും. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മൈന കാക്കയെപ്പോലെയാണ്, എന്തും തിന്നും. നിറയെ പൂത്തു നിൽക്കുന്ന പ്ലാശിന്മേലും മുരിക്കിന്മേലും മറ്റും മൈനകൾ കൂട്ടം കൂട്ടമായി വന്നുകൂടും. തേൻ കുടിക്കാനാണ് വരവ്. മത്തു പിടിക്കുന്നത് വരെ തേൻ കുടിക്കും. അതിനിടയിൽ വല്ല അണ്ണാനോ മറ്റോ ഇത്തിരി തേൻ സ്വാദു നോക്കാൻ അങ്ങോട്ട് ചെന്നാൽ മൈനകൾ കൂട്ടത്തോടെ കൃഷ്ടു കൃഷ്ടു എന്ന് ശകാരിക്കും. മുറ്റത്ത് കൊത്തിക്കുറച്ചു നിന്നിരുന്ന മൈന അതാ പശുവിനു ചുറ്റും നടക്കുന്നു. അടിവച്ചടിവച്ച് തലയൊന്ന് വെട്ടിച്ച് ദേഹം കുറച്ചൊന്ന് കുലുക്കിക്കൊണ്ടുള്ള ആ നടത്തം സുരേഷിന് ഇഷ്ടപ്പെട്ടു. എന്ത് ചുറുചുറുക്ക്, എന്ത് ധൈര്യം! പശുവിന്റെ ചവിട്ടേൽക്കാതെ രക്ഷപ്പെടാൻ ചാടി നോക്കുന്ന പ്രാണികളെ കൊക്കിലാക്കാനാണ് പശുവിന്റെ ചുറ്റും ആ സമർത്ഥൻ നടക്കുന്നത്. അല്ലാതെ ഭക്തി കൊണ്ട് തൊട്ട് തലയിൽ വയ്ക്കാനല്ല. മൈന പാമ്പിനോട് പൊരുതുമത്രേ. പാമ്പിനെ പിടിക്കുന്ന കീരിയോട് പോലും അത് പോരാടും. ചിലപ്പോൾ തത്തയുടെ കൂട് കയ്യേറി അതിൽ താമസമാക്കും. പനയുടെ നെറുകയിലും മരപ്പൊത്തുകളിലും ചുമരുകളുടെ ദ്വാരങ്ങളിലും മേൽപ്പുരകളുടെ ഇറകളിലും മറ്റും മൈനകളുടെ കൂട് കാണാം. ചകിരിനാര്, നേരിയ വേരുകൾ, ഉണങ്ങിയ പുല്ല്, മിനുസമുള്ള കടലാസ് എന്നിവ ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കുന്ന ഈ കൂടുകൾക്ക് വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. കാക്കകളെപ്പോലെ മൈനകളും കൂട്ടം ചേർന്നാണ് ചേക്കേറുക. ഒരു മരത്തിന്മേൽ ചിലപ്പോൾ 10ഉം 20ഉം മൈനകൾ ഒരുമിച്ച് പാർക്കുന്നത് കാണാം. ചേക്കേറിയ ഉടനെ കുറച്ചു നേരത്തേക്ക് വല്ലാത്ത ബഹളമായിരിക്കും. ഇരിപ്പിടം കിട്ടാനുള്ള മത്സരമാണത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവ രാത്രി മുഴുവൻ സുഖമായി ഉറങ്ങിക്കൊള്ളും. മൈന പലതരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കും. ചിലപ്പോൾ പ്രാവിനെ പോലെ കുറുകുറുവെന്ന് കൂവും. മറ്റു ചിലപ്പോൾ കുയിലിനെ പോലെ മധുരമായി പാടും. വേറെ ചിലപ്പോൾ തവളയെപ്പോലെ പേക്രോം പേക്രോം എന്ന് കരയുകയും ചെയ്യും. നട്ടുച്ചയ്ക്ക് വൃക്ഷക്കൊമ്പുകളിലിരുന്ന് മൈനകളുടെ ഒരു ചൂളം വിളിയുണ്ട്. അതു കേൾക്കാൻ ബഹുരസമാണ്. സുരേഷ് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു മൈനക്കൂട് പരിശോധിക്കുകയുണ്ടായി. ഒരു ഉണങ്ങിയ മരത്തിന്റെ പൊത്തിലായിരുന്നു ആ കൂട്. അതിൽ 3-4 മുട്ടകളുണ്ടായിരുന്നു. വരയും കുറിയുമില്ലാത്ത നീല നിറത്തിലുള്ള മുട്ടകൾ. എന്തു ഭംഗിയാണവയ്ക്ക്! പശുവിന്റെ ചുറ്റും നടന്ന് പ്രാണികളെ കൊത്തിത്തിന്നിരുന്ന മൈന ഇപ്പോൾ വേലിപ്പടർപ്പിൽ കയറിയിരുന്ന് അരിപ്പൂച്ചെടിയുടെ പഴങ്ങൾ സ്വാദു നോക്കുകയാണ്. പതുങ്ങിച്ചെന്ന് അതിനെ പിടിച്ചാലോ എന്ന് തോന്നി സുരേഷിന്. വീട്ടിൽ തത്തക്കൂട് ഒഴിഞ്ഞിരിക്കുകയാണ്. സുരേഷ് മെല്ലെ മെല്ലെ 1-2 അടി മുന്നോട്ട് വെച്ചു. ഉടനെ തോന്നി, വേണ്ട, അച്ഛൻ പിടിച്ചിരുത്തിയിടത്ത് ഇരിക്കാനാണോ എനിക്കിഷ്ടം? ഓടിച്ചാടി നടക്കാനല്ലേ? എന്നെപ്പോലെ തന്നെയാവും ആ മൈനയും. കൂട്ടിലിരിക്കാനാവില്ല. പറന്നു കളിക്കാനാവും അത് ഇഷ്ടപ്പെടുക. പറന്നു കളിക്കട്ടെ, അത് കാണാനാണ് രസം. കുറച്ചരി വാരി വിതറിക്കൊടുക്കാം. എന്നാൽ എന്നും അത് വരും എന്നെ കാണാൻ. സുരേഷ് വീട്ടിനകത്ത് ചെന്ന് ഒരു പിടി അരി വാരിക്കൊണ്ടുവന്ന് മുറ്റത്തേക്കെറിഞ്ഞു. മൈന തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറന്നുപോയി.